Hello friends, common media malayalam ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സീരിയൽ നടന്മാരുടെ ഭാര്യമാരെ കുറിച്ച് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ്. ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? എങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളും കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. ചാനൽ ആദ്യമായാണ് കാണുന്നത് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെൽ ബട്ടൺ കൂടി അനേബിൾ ചെയ്യുക. അപ്പോൾ ഞാൻ കൂടുതൽ പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ജിഷിൻ മോഹൻ, ഭാര്യ അമയ. വിവേക് ഗോപൻ, ഭാര്യ സുമി. പ്രബിൻ, ഭാര്യ സ്വാതി. നിതിൻ കെ ജേക്കബ്, ഭാര്യ അങ്കിത. ആനന്ദ് നാരായൺ, ഭാര്യ മിനി. ദേവപ്രസാദ്, ഭാര്യ ധന്യ. സൽമാൻ അൽ ഫാരിസ്, ഭാര്യ മേഘ മഹേഷ്. ഗിരീഷ് ഗംഗാധരൻ, ഭാര്യ ശ്രീദേവി. സജിൻ, ഭാര്യയുടെ പേര് ഷഫ്ന നിസാം. വിഷ്ണു ബാലകൃഷ്ണൻ, ഭാര്യ സുജി. റൈജൻ, ഭാര്യ ശില്പ റൈജൻ. സാജൻ സൂര്യ, ഭാര്യ വിനീത. ജോൺ, ഭാര്യ ധന്യ മേരി വർഗീസ്. രാഹുൽ രാമചന്ദ്രൻ, ഭാര്യ അശ്വതി. ശ്രീറാം രാമചന്ദ്രൻ, ഭാര്യ അങ്കിത. വിഷ്ണു വി നായർ, ഭാര്യയുടെ പേര് കാവ്യ. സെബാസ്റ്റ്യൻ ജേക്കബ്, ഭാര്യ വിനീഷ. കൃഷ് വേണുഗോപാൽ, ഭാര്യ ദിവ്യ ശ്രീധരൻ. നോബിൻ ജോണി, ഭാര്യ ബിന്നി സെബാസ്റ്റ്യൻ. ജിത്തു വേണുഗോപാൽ, ഭാര്യ കാവേരി.